എൻ്റെ My Kittens-ലേക്ക് സ്വാഗതം. ഞാനാണെങ്കിൽ ഭയങ്കര മടിയല്ല, പ്രായമൊക്കെ ആയി വരെയല്ലേ. അപ്പം ഇതാണ്ട് ഇത് കണ്ടോ, ഇതൊരു ചെമ്പരത്തിയാണ്. ഞാൻ എൻ്റെതല്ല കേട്ടോ, ഞാനിത് കണ്ടതുമില്ല. ഇന്ന് രാവിലെ എൻ്റെ മൂത്ത മോൻ വിളിച്ച് പറയുന്നു, അമ്മ ഞാനവിടെ ഒരു ചെമ്പരത്തി ചെടി കൊണ്ട് വെച്ചിട്ടുണ്ടെന്ന്. ശരിക്കും ഞാൻ ഇന്നലെ ഇവിടെയൊക്കെ വന്നതാണ്, പക്ഷെ കണ്ടില്ല. അപ്പോൾ അവൻ വലിയ സ്നേഹത്തോടെ കൊണ്ട് തന്നതല്ലേ, അപ്പോൾ അത് നമ്മൾ ഇഗ്നോർ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനെ ഒന്ന് എടുത്ത് ചെടിച്ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അവിടെ ഒരു ചെടിച്ചട്ടിയൊക്കെ എടുത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് ഇതെടുക്കാൻ വന്നത്. ഇതിന് ഓൾറെഡി വളവും സാധന കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കവറിനകത്ത് തന്നെ ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് പതുക്കെ കൊണ്ടുവന്ന് ഡീപ്പോട്ട് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ വേറൊരു ചട്ടിയിലോട്ടാക്കാം. നമുക്ക് ചട്ടി ഒക്കെ ഞാൻ എടുത്ത് വെച്ചിരിക്കാം. നമുക്ക് ഈ ചട്ടിയുടെ അടുത്ത് പോയിട്ട് കാണാം. ഞാനത് നടാനായിട്ട് എല്ലാം എടുത്തുകൊണ്ട് വെച്ച്. ഇത് കണ്ടോ, ഈ പലക എൻ്റെ ഹസ്ബൻഡ് മരിക്കുന്നതിന് മുമ്പ് എനിക്ക്, മരിക്കുന്നതിന് 2 മാസത്തിന് മുമ്പ് എനിക്ക് ഉണ്ടാക്കി തന്നതാണ്. അങ്ങനെ ചെറിയ പണികളൊക്കെ അറിയാം കേട്ടോ, കാർപ്പൻ്ററൊന്നുമല്ല, എല്ലാ പണിയും അറിയാം. അങ്ങനെ ഒന്ന് ചെടിച്ചട്ടി കൊണ്ട് വെച്ച് ആ ട്രൈപ്പോഡ് ഇല്ലാത്തതിൻ്റെ വലിയ കുഴപ്പമുണ്ട് കേട്ടോ. ഞാൻ മണ്ണും ഇവിടെ കൊണ്ട് വെച്ച്. പിന്നെ ഈ ചെടിച്ചട്ടിക്കകത്ത് 2 ദ്വാരമുണ്ട്, അത് നമുക്ക് പതുക്കെ നടക്കണ്ടേ. അപ്പോൾ അതിനു വേണ്ടി വേണ്ട ഞാനൊരു കല്ല് കൊണ്ട് വെച്ച് ആ കല്ലിനെ അവിടെ എടുത്ത് വെച്ചൊരു ചെറിയ കല്ലാണ്. അത് ശരിക്കും വെള്ളം ഒലിച്ചു പോകുമ്പോൾ മണ്ണൊന്നും പോകാതിരിക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ അത് ഇപ്പുറത്ത് ഞാനൊരു തൊണ്ട് വെച്ച് എന്നിട്ട് നമുക്ക് കുറച്ച് മണ്ണെടുത്തിട്ട് കൊടുക്കാം. പിന്നെ അതിനകത്ത് ആവശ്യം പോലെ മണ്ണുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് മോൻ്റെ വീട്ടിൽ കിളിപ്പിച്ചതാണെന്നാണ് തോന്നുന്നത്. എന്തെന്ന് വെച്ചാൽ പിന്നെ കുറേ ഇരിക്കുന്നു കേട്ടോ, കുറേ ഇരിക്കുന്നു. അപ്പോൾ നമുക്കിതൊന്നും വെട്ടി വേണം എടുക്കാനായി, പിന്നെ വെട്ടി വേണം എടുക്കാനായിട്ട്. കണ്ടോ, ഇപ്പം ഞാൻ നോക്കുമ്പോഴാണ് 2-3 കമ്പിരിക്കുന്നത് കേട്ടോ. എല്ലാം കൂടെ നട്ടേക്കാം. പിന്നെ 4 ഒരെണ്ണം കൂടെ ഉണ്ട്, അത് ചീത്തയായിപ്പോയി, അതങ്ങ് എടുത്ത് മാറ്റാം. അപ്പം നമുക്കിത് കവറിൽ നിന്ന് പതുക്കെ ഇളക്കി അങ്ങോട്ട് വയ്ക്കാം. കത്രിക കൊണ്ടുവന്നിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു. നമുക്കിനി ഞാനൊന്ന് നോക്കിയിട്ട് എടുത്ത് വയ്ക്കാം. എന്നിട്ട് കവറെല്ലാം മാറ്റി ചെടിച്ചട്ടിയിലോട്ട് വെച്ച് ഇനി സൈഡിലോട്ടൊക്കെ നമുക്ക് മണ്ണ് വാരിയിട്ട് കൊടുക്കാം. കത്രിക എടുത്തുകൊണ്ട് വന്നിരുന്നെങ്കിൽ ഈ കവർ ഇളക്കാനായിട്ട് ഇത്ര പാട് വരില്ലായിരുന്നു കേട്ടോ. ഞാനൊരു ഭയങ്കര മടിച്ചിയായിപ്പോയെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
മണ്ണൊക്കെ വാരിയിടുമ്പോൾ സൂക്ഷിക്കണം. ഇതിനകത്ത് വേര് വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വേര് വന്നിട്ടില്ല. ഞാനിപ്പോൾ ഇളക്കിയപ്പോൾ കണ്ടു ഒരുപാട് വേര് വന്നിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നു എൻ്റെ മോൻ്റെ ഭാര്യ എങ്ങാനും അവൾ നട്ട് വെച്ചിരുന്നിട്ട് കിളുത്തപ്പോൾ അമ്മയ്ക്ക് കൊടുത്തു വിട്ടതാണേ. എന്നാ ഞാൻ വെച്ച് നേഴ്സറി, ചിലപ്പോൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതുമായിരിക്കും, എനിക്കറിഞ്ഞില്ല, ഞാൻ ചോദിച്ചില്ല. അവൻ ഫോൺ ചെയ്താണ് പറഞ്ഞത് അവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന്. അവൻ വന്നപ്പം ബെല്ലടിച്ചപ്പം ഞാൻ എണീറ്റ് വന്നില്ല. കാര്യം ഞാൻ കേട്ടില്ല ബെല്ല്. രാവിലെ വെളുപ്പിനെ 6:45 കണ്ട് ഇന്നലെയാണ് വന്നിട്ട് ഞാനാണെങ്കിൽ മുകളിലത്തെ മുറിയിൽ കതകടച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ എനിക്ക് ബെല്ലടിച്ചാൽ കേൾക്കാൻ പറ്റില്ല. എൻ്റെ ഇളയ മോനാണെങ്കിൽ അവൻ വന്ന് ഫോൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. എപ്പോഴെങ്കിലും വന്നാൽ ഞാൻ രാത്രിയിലൊക്കെ വന്നാലേ ഫോൺ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പോഴല്ലേ നമുക്കറിയാം വേറെ ആരെങ്കിലും വന്ന് ബെല്ലടിക്കുകയാണെങ്കിൽ. അങ്ങനെ ആരും വന്ന് ബെല്ലടിക്കുകയൊന്നുമില്ല, എങ്കിലും ഞാൻ പറഞ്ഞതാണ് നമ്മുടെ സേഫ്റ്റി നമ്മളെപ്പോഴും നോക്കണ്ടേ. അപ്പോൾ ഇതിപ്പോൾ ഓൾറെഡി എല്ലാം നട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ പതുക്കെ ഇങ്ങനെ ഇങ്ങനെ അമുക്കി വെച്ചാൽ മതി. വേണമെങ്കിൽ അമുക്കാം, വേണ്ടെങ്കിൽ അമുക്കണ്ട. നമുക്ക് എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെടി നട്ട അവിടെ ഇത്തിരി വെള്ളം ഒഴിക്കണ്ട. ഇതിപ്പോൾ 4 കഷ്ണമുണ്ട്. നന്നായിട്ട് കിളുത്ത് വരുമെന്ന് വിചാരിക്കുന്നു. നല്ല ഭംഗിയില്ലേ കാണാൻ. നമുക്കിനി അടുത്ത പ്ലാന്റിങ് വീഡിയോ കാണാം. എനിക്കൊരുപാട് പ്ലാന്റ് ചെയ്യാൻ കിടക്കുന്നു. അതിന് കുറച്ച് മണ്ണ് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.